ഇന്ത്യൻ നിരത്തുകളിലെ ഹാച്ച്ബാക്ക് മോഡലുകളിൽ ആദ്യ സ്ഥാനങ്ങളിലുള്ള വാഹനമാണ് ഹ്യുണ്ടായിയുടെ I ten. രണ്ടായിരത്തി ഏഴിൽ I ten എന്ന പേരിൽ നിരത്തുകളിലെത്തിയ വാഹനം പിന്നീട് ഗ്രാൻഡ് I ten എന്നും അതിനുശേഷം ഗ്രാൻഡ് I ten NIOS എന്ന പേരിലും നിരത്തുകളിലെത്തിയിരുന്നു. മൂന്ന് തലമുറകളിലായി ഈ വാഹനം കാഴ്ചവെച്ച ഗംഭീര പ്രകടനത്തിന്റെ മികവിൽ ആകെ വിൽപ്പന മുപ്പത് ലക്ഷം കടന്നിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ I ten സീരീസിലെ three point three million unit വാഹനങ്ങൾ ഇതിനോടകം നിരത്തുകളിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വാഹനമാണെങ്കിലും I ten എന്ന ജനപ്രിയ വാഹനത്തിന്റെ വിൽപ്പനയ്ക്ക് രാജ്യാതിർത്തികളില്ല എന്നുള്ളതാണ് വസ്തുത. ലോകത്താകമാനമുള്ള നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലാണ് I ten എന്ന വാഹനം ഹ്യുണ്ടായി എത്തിക്കുന്നത്. South Africa, Mexico, Chile, Peru തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഈ വാഹനം വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രം ഹ്യുണ്ടായി I ടെന്നിന്റെ ഇരുപത് ലക്ഷം യൂണിറ്റ് വിറ്റഴിച്ചിട്ടുണ്ട് എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. പതിമൂന്ന് ലക്ഷം വാഹനങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിലാണ് I ten എന്ന വാഹനം ഹ്യുണ്ടായി ഇന്ത്യൻ നിരത്തുകളിൽ എത്തിക്കുന്നത്. ആറു വർഷമാണ് ഈ വാഹനം നിരത്തുകളിൽ വിലസിയത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ അത് ഗ്രാൻഡ് I ten എന്ന പേരിൽ ഈ ഹാച്ച്ബാക്ക് രണ്ടാം തലമുറയിലേക്ക് പ്രവേശിക്കുന്നത്. ആറു വർഷം തന്നെയായിരുന്നു ഗ്രാൻഡ് I ten മോഡലിന്റെയും കാലഘട്ടം. ഇപ്പോൾ വിപണിയിലുള്ള ഗ്രാൻഡ് I ten NIOS രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിപണിയിലെത്തുന്നത്. ഐ ടെന്നിന്റെ മൂന്നാം തലമുറ വാഹ മോഡലായ ഈ വാഹനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖം മിനുക്കലിനും വിധേയമായിരുന്നു. ഈ മൂന്ന് മോഡലുകളും ചേർന്നാണ് മൂന്ന് മില്യൺ നേട്ടം സമ്മാനിച്ചിരിക്കുന്നത്. ഹ്യുണ്ടായി I ten വാഹനത്തിന്റെ വിൽപ്പന പരിശോധിച്ചാൽ ഒരു വർഷം ഇന്ത്യയിൽ മാത്രം ശരാശരി ഒരു ലക്ഷം യൂണിറ്റാണ് വിറ്റഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ഈ വാഹനം സ്വന്തമാക്കിയവരിൽ നാൽപ്പത്തി ശത അഞ്ച് ശതമാനം പേരും ആദ്യമായി കാർ വാങ്ങുന്നവരായിരുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് ഹ്യുണ്ടായി ഗ്രാൻഡ് I ten NIOS ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരുന്നത്. വിവാഹിതരായിട്ടുള്ള ഉപയോക്താക്കളെയാണ് ഗ്രാൻഡ് I ten സ്വന്തമാക്കിയവരിൽ എൺപത്തി മൂന്ന് ശതമാനവും എന്നാണ് ഹ്യുണ്ടായി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഇതുവരെ എത്തിയിട്ടുള്ള ഐ ടെന്നിന്റെ മൂന്ന് തലമുറ മോഡലുകളിലും ഹ്യുണ്ടായിയുടെ ക്യാബ് എഞ്ചിനാണ് കരുത്തേകുന്നത്. Petrol, petrol with C N G fuel ഓപ്ഷനുകൾ നൽകിയിട്ടുള്ള ഈ വാഹനം ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷനുകളും എത്തുന്നുണ്ട്. Eighty two B H P പവറും one one four N M ടോർക്കുമാണ് one point two litre petrol engine ഉൽപ്പാദിപ്പിക്കുന്ന power. Sixty eight B H P കരുത്തും നയൻറ്റി ഫൈവ് എൻ എം ടോർക്കുമേകുന്നതാണ് സി എൻ ജി മോഡൽ ഉൽപ്പാദിപ്പിക്കുന്നത്.